ഞാൻ ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആളിനെ പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ നേരിട്ട് വിളിക്കാൻ വന്ന ലൂസിഫർ സിനിമത്തിന് വേണ്ടി അങ്ങ് ഓർമ്മയുണ്ടാവും അങ്ങ് വളരെ എന്താ പറയുന്നത് ഈ കത്തന് പുറകെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എനിക്ക് തോന്നുന്നു ഞാനിത് അദ്ദേഹത്തോട് ഇടയ്ക്കാൻ ഒരു പ്രാവശ്യം കണ്ടു ചോദിക്കുകയും ചെയ്തു ഈ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ കത്തന് പുറകെ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഈ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ ഒരു എന്താ ഒരു വിശ്വപ്രതിഭയായി അങ്ങ് മാറുന്നത് എനിക്ക് അത്ഭുതം തോന്നുന്നതാണ് അതിൻ്റെ ഒരു വിശ്വസിക്കുന്നു പക്ഷേ ഡിസപ്പിയറിങ് ആക്ട് എന്നൊക്കെയാണ് അതിന് പറയുന്നത് കാര്യം ഇപ്പം ലൈഫ് സ്പാൻ ഓഫ് ആൻ ആക്ടർ ഒരു ആക്ഷൻ്റെയും കട്ടിൻ്റെ ഇടയിലാണ് സിനിമയിൽ ഇപ്പോൾ നാടകം ബാക്കിയുള്ള പെർഫോമൻസുകളൊക്കെ വേറെയാണ് സിനിമയിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ആക്ടർ ബാക്കി സമയം നമ്മൾ മോഹൻലാലായിട്ടാണ് അപ്പോൾ ആ സമയത്ത് വേറൊരു കഥാപാത്രമായിട്ട് മാറുക എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു മെഡിറ്റേഷൻ ആകാം അല്ലെങ്കിൽ ഒരു ഡിസപ്പിയറിങ് ആയിട്ട് എന്ന് പറയുന്ന ആൾ മാറ്റി നിർത്തിയിട്ട് വേറൊരാളായിട്ട് അപ്പോൾ അപ്പിയർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ തിരിച്ചു പോകും അപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ഞാൻ കട്ടിൻ്റെ പുറകിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഒരു അതൊരു ഒരു ഷൈ ആയിട്ടുള്ള കാര്യമല്ല നമുക്ക് അങ്ങനെയാണ് അതിൻ്റെ ഒരു നേച്ചർ ആദ്യം മുതൽ അങ്ങനെയാണ് പക്ഷേ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇത്തരം കഥാപാത്രങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാനും പറ്റുന്നത് അപ്പോൾ അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയില്ല അത് അതിൽ അങ്ങയുടെ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ടായത് അതൊരു ദൈവികമായ ഒരു ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്